അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറയാൻ മെയിനായിട്ടുള്ളത് ഷോപ്പിംഗ് ആട്ടോ. കല്യാണത്തിൻ്റെ ഷോപ്പിങ്ങും പിന്നെ അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറിൽ പോയ കുറച്ച് വിശേഷങ്ങൾ, പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഡാൻസിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത. അങ്ങനെ ഞാനും മക്കളും കൂടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. പിന്നെ അതുപോലെ അമ്മയും അനിയത്തിയും കൂടെ അവിടുന്ന് മഞ്ചേരിക്ക് എത്തിട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും മഞ്ചേരി എത്തി. അങ്ങനെ കുട്ടികളെ രണ്ടാളെ കൂടെ കൂട്ടി അമ്മ വീട്ടിലേക്ക് തന്നെ പോയിട്ടോ. വന്ന ബസ്സിന് തന്നെ പോയി. കാരണം അവനെ കൊണ്ട് നടക്കൂല, പരിപാടികളൊന്നും നടക്കൂല. ഞാനും അനിയത്തിയും കൂടെ പിന്നെ അവിടെ നിന്ന് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. അതാണ് ഞങ്ങൾ പോണ ബസ്, CPB എന്ന ബസ്സാണ്. ഞാൻ അമ്മയും അവരുടെ കുട്ടികളൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പം അതിലങ്ങനെ ഒരു പോവാണ് വീട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ അവരൊക്കെ പോയിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങളെ പരിപാടിക്ക് ഇറങ്ങി. അങ്ങനെ പിന്നെ ഓക്ക് ത്രെഡ് ചെയ്യണം പറഞ്ഞു. അങ്ങനെ അതിന് വേണ്ടി പോവാണ്. RB എന്ന് പറഞ്ഞൊരു ബ്യൂട്ടി പാർലറിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടുന്ന് എടുത്ത വീഡിയോയും കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കുട്ടീൻ്റെ മുടി കണ്ടപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്ത്, നല്ല ഭംഗി കാണാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഡ്രസ്സ് അടിച്ചത് മേടിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഇവിടെയാണ് ഓള് സ്ഥിരമായിട്ട് കൊടുക്കൽ. സ്റ്റാൻഡിൻ്റെ മുകളിൽ തന്നെ ഒരു കട, നല്ല ഷോപ്പാട്ടോ. നമ്മൾ പറഞ്ഞു കൊടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതേപോലെ നല്ല പെർഫെക്ഷനിൽ കിട്ടും കേട്ടോ. പിന്നെ അതൊക്കെ മേടിച്ച് പിന്നെ ഞങ്ങൾ ഫാൻസിക്ക് പോയി. ഫാൻസിയിൽ പോയപ്പോൾ ഇതും തന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് പോണൊരു ഫാൻസി കേട്ടോ. നല്ല നല്ല ഒരു ഫാൻസിയാണിത്. നമുക്കിഷ്ടപ്പെട്ട സാധനം കിട്ടും, നല്ല വിലക്കുറവാണ്. നല്ലൊരു പണ്ട് മുതലുള്ളൊരു ഫാൻസിയാണ്, കിലുക്കെന്ന് പറയും. അപ്പോൾ ഞങ്ങൾ അധികം ഈ ഫാൻസിക്ക് തന്നെ പോവൽ. നമുക്കനുസരിച്ചുള്ള റേറ്റിനനുസരിച്ചുള്ള സാധനങ്ങളും കിട്ടും, കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറാണ്. സെലക്ഷൻ തന്നെ നല്ല ഉഷാറാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ മേടിച്ച്. അപ്പോൾ അങ്ങനെ നോക്കുകയാണ് ഓരോ സാധനങ്ങൾ. ഇതൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഇതിലേതോ ഒരു മാല മേടിച്ചിട്ടുണ്ട്, അപ്പോൾ പോയി. പിന്നെ വള, ഡ്രസ്സിങ്ങൻസിലെ വളയും കാര്യങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത്, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവിടെ ഫാൻസിയിലെത്തിയാൽ ഏതെടുക്കണം ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷനാവും. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ ഫാൻസിത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. ആളും തന്നെ ഷോപ്പിൻ്റെ ഓണറും തന്നെ നല്ലൊരു നീറ്റായ ആളാട്ടോ. വിലയൊക്കെ കുറച്ച് തരും കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ഡ്രസ്സ് എടുക്കാൻ കസവും ഫാൻസി സാധനം മേടിക്കാൻ ഈ കിലുക്കത്തേക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ. പിന്നെ അതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കുക പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓള് ബദാം ഷേക്കോ അങ്ങനെ എന്തോ മേടിച്ചു. ഞാൻ പറഞ്ഞു എനിക്കത് വേണ്ട, എനിക്ക് അവൽ മിൽക്ക് മതി പറഞ്ഞു. അപ്പം അങ്ങനെ അതൊക്കെ മേടിച്ച് ഞങ്ങളൊക്കെ കുടിച്ച് ഞങ്ങളങ്ങനെ പോന്നു. പിന്നെ അനിയൻ വന്ന് ഞങ്ങൾ പൂളമണ്ണയിൽ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അങ്ങനെ ഞങ്ങളും രണ്ടാളും കൂടെ വീട്ടിലേക്ക് പോവാണ്. ഇത്രയേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴുണ്ട് അവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട്. വൈകുന്നേരം രാത്രിയാകുമ്പോൾ പരിപാടിയുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതിന് വേണ്ടി കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനിയത്തിയും തന്നെ അവരുടെ കൂടെ പോയൊന്ന് പ്രാക്ടീസ് ചെയ്യാണ്. ഇനി വീട്ടിലേക്ക് പോയാൽ പിന്നെ അങ്ങോട്ട് പോരൂല എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊപ്പം ഒന്ന് പ്രാക്ടീസ് ചെയ്യാണ് അവിടെ തന്നെ ഇറങ്ങിയിട്ട്. അപ്പം ഞാൻ തന്നെ അതങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ എടുത്തു, റിഹേഴ്സലിൻ്റെ വീഡിയോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ ഓരേതായാലും ഉഷാറായി കളിക്കട്ടെ. എന്തായാലും ഞാൻ കളിക്കണമൊന്നുമില്ല കേട്ടോ, ഞാൻ കൂടലൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം എനിക്ക് പറ്റിയിട്ടില്ല കൂടാൻ. അപ്പോൾ ഓര് കളിക്കണ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഓക്കേ.